ആത്മപ്രേരിതം ഹൃദയോദ്ദീപകം ജീവദായകം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. DIVINE VOICE വചന ശുശ്രൂഷാ വേദിയിലേക്ക് ലോകം മുഴുവനുമുള്ള എല്ലാ Goodness T V പ്രേക്ഷകരെയും ഹൃദ്യമായി സ്വാഗതം ആശംസിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചിലപ്പോഴൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട്, ചിന്തിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നൊന്നായിട്ട് സഹനങ്ങൾ കടന്നു വരുന്നു? ഞാൻ എവിടെ പോയാലും എന്ത് ചെയ്താലും എൻ്റെ പുറകെ ഈ സഹനങ്ങൾ, പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ എവിടെ ചെന്ന് ഞാൻ എന്ത് ചെയ്താലും എൻ്റെ കൂടെയുള്ളവർക്ക് എന്നെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, എന്നെ സ്നേഹിക്കാൻ പറ്റുന്നില്ല, എനിക്ക് എന്നെ ആരും മനസ്സിലാക്കുന്നില്ല. ഇങ്ങനെയുള്ള ചില വ്യക്തികളുടെ ജീവിതം എപ്പോഴും അസ്വസ്ഥത നിറഞ്ഞ ചില ചിന്തകൾ ചിലപ്പോൾ കടന്നു വരാറുണ്ട്. എന്തുകൊണ്ട് എനിക്ക് മാത്രം ഇങ്ങനെ? എന്തുകൊണ്ട് എന്നോട് മാത്രം ഇങ്ങനെ? ജനിച്ച അന്നു മുതൽ ഇന്നു വരെ ഞാൻ സഹിക്കുന്നതാ. എന്തുകൊണ്ടാണ് സിസ്റ്റർ എൻ്റെ ജീവിതത്തിൽ ഈ ഒരു സഹനത്തിന് ഒന്നിനു പുറകെ ഒന്നൊന്നായിട്ട്, ചിലർ പറയാറുണ്ട് കൂനിന്മേ കുരു എന്ന് പറഞ്ഞ പോലെ ഓരോ സഹനം മാറുമ്പോഴത്തേനും അടുത്ത സഹനം വന്നുകൊണ്ടിരിക്കുക. എന്നാൽ ചിലരുടെയൊക്കെ ജീവിതം നോക്കിയാൽ വളരെ സന്തോഷമാണ്. അവരുടെ ജീവിതത്തിൽ ഒരു കഷ്ടപ്പാടുമില്ല, ദുരിതവുമില്ല, അവരിങ്ങനെ കൂളായിട്ട് നടക്കുന്നു. പിന്നെ എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ മാത്രം, എന്തുകൊണ്ട് എൻ്റെ കുടുംബത്തിൽ മാത്രം, ഞാൻ എന്ത് കാര്യത്തിനിറങ്ങിയാലും എനിക്ക് പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ? പ്രിയപ്പെട്ടവരെ, അതിനുള്ള ഉത്തരമാണ് നമ്മൾ ഇന്ന് കണ്ടെത്തുന്നത്. ഇങ്ങനെയുള്ള വ്യക്തികളുടെ ജീവിതം ദൈവം പ്രത്യേകം തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. അവര് അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുമ്പോൾ തന്നെ അവിടുന്ന് തെരഞ്ഞെടുത്തു, അവരെ സ്വന്തമാക്കി. അതുകൊണ്ടാണ് ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ ഒന്നാം അധ്യായം നാലാം വാക്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു, ജനതകൾക്ക് പ്രവാചകനായി ഞാൻ നിന്നെ നിയോഗിച്ചു. പല അധ്യായങ്ങളിലും ജെറമിയ ദൈവത്തോട് പരാതി പറയുന്നതും ദേഷ്യപ്പെടുന്നതും പിറുപിറുക്കുന്നൊക്കെ നമുക്ക് വായിക്കുമ്പോൾ കാണാൻ സാധിക്കും. ഇതേ ചോദ്യമാണ് ജെറമിയായും ദൈവത്തോട് ചോദിച്ചത്. ദൈവമേ, ഞാൻ ബാലനാണ്, എനിക്കിത് പറ്റുവേല, എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഭാരമല്ല നീ എന്നെ കൊണ്ട് എടുപ്പിക്കുന്നത്. എന്തുകൊണ്ടാണ് നീ എന്നോട് പറയാൻ പറഞ്ഞ് ഞാൻ പറഞ്ഞു, എന്നിട്ട് നീ എന്നെ ഉപേക്ഷിച്ചു, എനിക്കൊരു ഉത്തരവും തരുന്നില്ല. ചിലപ്പോൾ നമ്മളും ദൈവത്തോട് ഇങ്ങനെ ചോദിക്കും, ദൈവമേ, ഞാൻ കുറേ വർഷങ്ങളായി പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നു, പ്രാർത്ഥിക്കുന്നു, എനിക്കൊരു ഉത്തരവും കിട്ടുന്നില്ല. എന്താണ് എൻ്റെ പ്രശ്നം? ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്?
ഞാൻ നിന്നോട് ഇത്രയൊക്കെ വിശ്വസ്ത പുലർത്തിയില്ലേ, ഞാൻ ഇത്രയൊക്കെ നിന്നെ സ്നേഹിച്ചില്ലേ, എന്നിട്ടും എന്തുകൊണ്ടാണ്? പ്രിയപ്പെട്ടവരെ, അതിനുള്ള മറുപടിയാണ് വെളിപാട് പുസ്തകം മൂന്നാം അധ്യായം പത്തൊമ്പതാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: ഞാന് ആരെ സ്നേഹിക്കുന്നുവോ അവരെ ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യും. അതിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരമാണ് ദൈവം സ്നേഹിക്കുന്നത് കൊണ്ടാണ്. ദൈവം സ്നേഹിക്കുന്നത് കൊണ്ടാണ് താൻ സ്നേഹിക്കുന്ന വ്യക്തികൾക്ക് തനിക്ക് കൊടുക്കാൻ പറ്റുന്ന സമ്മാനം, തൻ്റെ കയ്യിലുള്ള സമ്മാനം സഹനവും വേദനയും തിരസ്കരണവും നിന്ദനവുമാണ്. എനിക്ക് കിട്ടിയത് എനിക്കുള്ളതല്ലേ എനിക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അതാണ് ദൈവം നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. താൻ പ്രത്യേകം തെരഞ്ഞെടുത്ത് സ്നേഹിക്കുന്ന വ്യക്തികൾക്ക് ദൈവം എപ്പോഴും കൊച്ചു കൊച്ചു സഹനങ്ങളും വേദനകളും ഒക്കെ ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കും. പക്ഷെ അവരെ ഒരിക്കലും ഒരിടത്തും അവരെ പരാജയപ്പെടുത്തുകയോ അവരെ നാശത്തിലേക്ക് നയിക്കുകയോ അവരെ തിരസ്കരിക്കുകയോ ഒന്നുമില്ല. അവരുടെ ജീവിതത്തിൽ ദൈവം ഒരു കുറവും വരുത്താതെ ഇങ്ങനെ സംരക്ഷിച്ചു കൊണ്ടിരിക്കും. പക്ഷേ ഒന്നിനു പുറകെ ഒന്നൊന്നായി ഓരോ സഹനങ്ങളും, ഒരു സഹനം കഴിയുമ്പോൾ അടുത്ത അനുഗ്രഹം നമുക്ക് കിട്ടിക്കഴിയും. ഞാൻ എൻ്റെ വ്യക്തി ജീവിതത്തിൽ തന്നെ ഈ ചോദ്യം പലപ്പോഴും ദൈവത്തോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ച, എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെയുള്ള ജീവിതത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ച ഒരു സത്യമാണിത്. ശരിയാണ്, ഞാൻ എവിടെ പോയാലും എന്ത് കാര്യം ചെയ്താലും എനിക്കിഷ്ടമില്ലാത്തതേ എനിക്കെപ്പോഴും കിട്ടത്തുള്ളൂ. ഞാൻ ആഗ്രഹിച്ചത് പലതും എനിക്ക് ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. ഞാൻ സന്യാസ ജീവിതത്തിലേക്ക് വന്നത് ഞാൻ പലപ്പോഴും ആഗ്രഹിച്ചത് എവിടെയെങ്കിലും ഒരു പാവപ്പെട്ട കുറച്ച് ആരുമില്ലാത്തവരെ, ആരും സ്നേഹിക്കാനില്ലാത്തവരെ സ്നേഹിച്ച് ആരും അറിയാതെ അവർക്ക് ശുശ്രൂഷ ചെയ്ത് ഏതെങ്കിലും ഒരു അഗതി മന്ദിരത്തിലൊക്കെ ശുശ്രൂഷ ചെയ്ത് ജീവിക്കാമെന്നൊക്കെ കരുതിയാണ്. എം എസ് എം ഐ കോൺഗ്രിഗേഷനിലേക്ക് വന്നപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു, ഭവന സന്ദർശനത്തിന്, കുടുംബ പ്രേക്ഷിതത്വത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന കോൺഗ്രിഗേഷനാണെന്ന്. അപ്പോഴെനിക്ക് വളരെ സന്തോഷമായി. ആ കുടുംബങ്ങളിലേക്ക് പോകാമല്ലോ, വിസിറ്റ് നടത്തിയാൽ മതി, അവരെ കണ്ടാൽ മതി, അവരോട് കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് ദൈവസ്നേഹത്തെക്കുറിച്ചൊക്കെ പങ്കുവെച്ച് ജീവിച്ചാൽ മതി, ഇത് നല്ല എളുപ്പമുള്ളതാണ്, എനിക്കിഷ്ടപ്പെട്ട ഒരു ഫീൽഡാണെന്നൊക്കെ കരുതി. പക്ഷെ ഒരിക്കൽ പോലും ദൈവവചന പ്രഘോഷണ മേഖലയിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കാത്തൊരു വ്യക്തിയായിരുന്നു ഞാൻ. എനിക്ക് ആ ഒരു മേ ആ ഒരു ഫീൽഡ് തന്നെ എനിക്കിഷ്ടമില്ലായിരുന്നു. കാരണം അത് സ്റ്റേജിൽ നിൽക്കുവാനും രണ്ട് മനുഷ്യരോട് സംസാരിക്കാനൊക്കെ ഭയങ്കര പേടിയുള്ള ഒരാളായിരുന്നു. അതിനുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നോവിഷ്യേറ്റ് വെച്ച് തന്നെ ഞങ്ങളുടെ സ്ഥാപക പിതാവ് പ്രിയപ്പെട്ട സി ജെ വർക്കിയച്ചൻ എന്നോട് പറഞ്ഞു, മോളെ, ദൈവം തെരഞ്ഞെടുത്തിരിക്കുന്നത് വചനപ്രഘോഷണ മേഖലയിലേക്കാണെന്ന്.
അത് കേട്ടപ്പോൾ തന്നെ എൻ്റെ ചങ്കിടിപ്പ് കൂടി. അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഞാൻ നേഴ്സിംഗ് ഫീൽഡിലേക്ക് അഗതി മന്ദിരം, ഓൾഡ് ഏജ് ഹോം തുടങ്ങാൻ പോകുന്നു, ആരെങ്കിലും ചെയ്യാനായിട്ട് റെഡിയാണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ചാടി കൈപൊക്കി, ഞാനുണ്ട്, ഞാൻ ചെയ്തു കൊള്ളാമെന്ന് പറഞ്ഞു. അങ്ങനെ നേഴ്സിംഗ് ഫീൽഡിലേക്ക് ഇറങ്ങി നേഴ്സിംഗ് പഠിച്ച് തിരിച്ചു വന്നപ്പോൾ എനിക്ക് കിട്ടിയത് കൗൺസിലിംഗ് ശുശ്രൂഷ മേഖലയിലേക്ക് എന്നോട് ഹോസ്പിറ്റലിലേക്ക് പോകാനാണ് എൻ്റെ പ്രൊവിൻഷ്യൽ ആവശ്യപ്പെട്ടത്. പക്ഷേ അവിടെ ചെന്നപ്പോഴാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, ഒരു രോഗിക്ക് മരുന്ന് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ ആനന്ദവും സന്തോഷവും അവരടുത്ത് ചെന്നിരുന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവരെ ഒന്ന് ആശ്വസിപ്പിക്കുമ്പോൾ, ആ രോഗത്തെ സ്വീകരിക്കുവാനായിട്ട് അവരെ ഒരുക്കുമ്പോൾ അവരുടെ കണ്ണുകളിൽ കാണുന്ന ആ സന്തോഷവും സമാധാനവും കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ദൈവത്തിൻ്റെ ഹിതം ഇതായിരിക്കുമെന്ന്. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ നമ്മുടെയൊക്കെ വ്യക്തി ജീവിതത്തിൽ ആഗ്രഹങ്ങളെ ബലി കഴിക്കുമ്പോൾ, ഇഷ്ടങ്ങളെ വേണ്ട എന്ന് വെക്കുമ്പോൾ, ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് നമ്മളെ തന്നെ വിട്ടുകൊടുക്കുമ്പോഴാണ് പലപ്പോഴും ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിച്ചറിയാൻ സാധിക്കുന്നത്. അങ്ങനെ ദൈവത്തിൻ്റെ ഹിതം അതാണെന്ന് മനസ്സിലാക്കി ഫൈനൽ പ്രൊഫഷൻ കഴിഞ്ഞപ്പോൾ വർക്കിച്ചൻ വീണ്ടും എന്നോട് പറഞ്ഞു, നീ വചനപ്രഘോഷണ മേഖലയിലേക്ക് കടന്നു വരിക എന്ന്. അവിടെ യെസ് പറയാനായിട്ട് ഞാൻ ഒരുപാട് കരഞ്ഞും പ്രാർത്ഥിച്ചും ഒരുങ്ങിയൊക്കെയാണ് ഞാൻ യെസ് പറഞ്ഞത്. പക്ഷേ ഇന്ന് പുറകോട്ട് ചിന്തിച്ചു നോക്കുമ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കും, ദൈവവചന പ്രഘോഷണ മേഖലയിലേക്ക് ദൈവത്തിൻ്റെ ഹിത അതായിരുന്നുവെന്ന് മനസ്സിലാക്കുവാൻ അതും അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ ജെറമിയ പ്രവാചകനെ ദൈവം തെരഞ്ഞെടുത്തതുപോലെ തെരഞ്ഞെടുത്തതായിരുന്നുവെന്നും ഇതാണ് ദൈവത്തിൻ്റെ പദ്ധതിയെന്നും മനസ്സിലായപ്പോൾ അതിന് വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറായി. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മുടെ ജീവിതത്തിൽ ദൈവഹിതത്തിന് നമ്മളെ വിട്ടുകൊടുക്കുന്നവരാകണം. അപ്പോഴാണ് നമ്മളുടെ ഇഷ്ടത്തേക്കാൾ കൂടുതലായി ദൈവം നമ്മളിൽ അനുഗ്രഹങ്ങൾ വർഷിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. രണ്ടാമതായിട്ട്, പ്രത്യേകം അഭിഷേകമുള്ള വ്യക്തികൾക്ക് എപ്പോഴും സഹനങ്ങളും വേദനകളും പ്രശ്നങ്ങളും ഒന്നിനു പുറകെ ഒന്നൊന്നായി അവരുടെ ജീവിതത്തിൽ അവർക്ക് അനുഭവിക്കാൻ സാധിക്കും. പക്ഷേ ഏത് ശുശ്രൂഷാ ജീവിതത്തിലും ദൈവത്തിൻ്റെ ശക്തിയും അഭിഷേകവും ഒരു വ്യക്തിക്കുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ സഹനങ്ങളും വേദനകളും ഒറ്റപ്പെടുത്തലുകളും തെറ്റിദ്ധാരണകളും വിമർശനങ്ങളും എല്ലാം ഉണ്ടാകും. അതുകൊണ്ട് അഭിഷേകമുള്ള വ്യക്തികളെ, ദൈവം സ്നേഹിക്കുന്നവരെ, പ്രത്യേകം തെരഞ്ഞെടുത്തവരെ അവരുടെ ജീവിതത്തിൽ എപ്പോഴും ദൈവത്തിൻ്റെ കൂടെ ഉള്ള ആ യാത്ര സഹനങ്ങളിൽ കൂടി വേദനകളിൽ കൂടി നമുക്ക് സഞ്ചരിക്കുവാനായിട്ട് സാധിക്കും. മൂന്നാമതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് പ്രത്യേകം തെരഞ്ഞെടുക്കപ്പെട്ടവര്.
ദൈവം പ്രത്യേകമായി പേര് ചൊല്ലി വിളിച്ച് തെരഞ്ഞെടുത്ത് തന്നോട് ചേർത്ത് നിർത്തിയവരുടെ ജീവിതത്തിൽ എപ്പോഴും സഹനങ്ങളും വേദനകളും പ്രശ്നങ്ങളും ഉണ്ടാകും. റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം ഇരുപത്തെട്ടാം വാക്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് അവിടുത്തെ പദ്ധതി അനുസരിച്ച് തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. അതെ, ദൈവം പ്രത്യേകം തെരഞ്ഞെടുത്ത ഒരു വ്യക്തിയാണോ ഞാനും നിങ്ങളുമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും സഹനങ്ങളും വേദനകളും പ്രശ്നങ്ങളും പ്രതിസന്ധി ഘട്ടങ്ങളും ഒക്കെ ഉണ്ടാകും. ചിലപ്പോൾ മനസ്സിൻ്റെ വേദനയായിരിക്കും, ചിലപ്പോൾ ശരീരത്തിൻ്റെ വേദനയായിരിക്കും. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സഹനങ്ങളും വേദനകളും ആ കുടുംബത്തിൽ നിന്നും ആ വ്യക്തികളിൽ നിന്നും ഒഴിഞ്ഞു മാറുകയില്ല. പക്ഷേ ദൈവം അവരെ ഉള്ളം കൈയിൽ കൊണ്ടു നടക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹവും കരുതലും നമുക്ക് ഈ സഹനങ്ങൾ കഴിയുമ്പോൾ അനുഭവിച്ചറിയുവാനായിട്ട് സാധിക്കും. അഞ്ചാമതായിട്ട് ദൈവം ഭയമുള്ളവർ എന്ന് പറഞ്ഞാൽ സാത്താന് അങ്ങനെയുള്ള വ്യക്തികളെ കാണുമ്പോൾ ഭയമാണ്. കാരണം ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ളവൻ, ദൈവത്തിൻ്റെ ശക്തിയുള്ളവർ, ദൈവത്തിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവർ, ദൈവം സ്നേഹിക്കുന്നവർ, അവരുടെ അടുത്തേക്ക് വരുവാൻ അവർക്ക് ഭയമാണ്. സാത്താൻ അവരെ തൊടാനായിട്ട് ദൈവം അനുവദിക്കത്തില്ല. അവരുടെ ജീവിതത്തിൽ എത്ര വലിയ അനർത്ഥങ്ങളുണ്ടായാലും ദൈവം അവരെ ഉള്ളം കൈയിൽ കൊണ്ടു നടക്കുന്ന അനുഭവം പല വ്യക്തികളും പറയാറുണ്ട്. സിസ്റ്ററെ, എത്ര വലിയ സഹനമുണ്ടായാലും ദൈവം എന്നെ കരുതലോടെ കൊണ്ടു നടക്കുന്ന അനുഭവം, ദൈവത്തിൻ്റെ ആ സംരക്ഷണം എത്രമാത്രം അനുഭവിക്കാൻ സാധിക്കുന്നുവെന്ന് നമുക്കറിയാം. ദൈവം തൻ്റെ ഇസ്രായേൽ ജനത്തിൻ്റെ കണ്ണുനീര്, അവർ ഈജിപ്തിൽ കടന്ന് കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിച്ചപ്പോൾ, അവർ നിലവിളിച്ചപ്പോൾ തൻ്റെ പ്രിയപ്പെട്ട ജനത്തോട് കരുണ കാണിച്ച ദൈവം ആ ഇസ്രായേൽക്കാരെ ഈജിപ്തിൽ നിന്ന് രക്ഷിക്കുവാനായിട്ട് രാത്രിയിൽ ദീപസ്തംഭമായിട്ട് പകല് മേഘസ്തംഭമായിട്ട് അവരുടെ കൂടെ യാത്ര ചെയ്ത് അവർക്ക് അപ്പം വേണമെന്ന് പറഞ്ഞപ്പോൾ അപ്പം കൊടുത്തു, ഇറച്ചി വേണമെന്ന് പറഞ്ഞപ്പോൾ ഇറച്ചി കൊടുത്തു, അങ്ങനെ വെള്ളമില്ല എന്ന് പറഞ്ഞപ്പോൾ വെള്ളം കൊടുത്തു. എത്രയോ വലിയ കരുതലുള്ള സ്നേഹമായിരുന്നു ഇസ്രായേൽ ജനത്തോട് ദൈവം കാണിച്ചത്. നമുക്ക് ഈ അടുത്തിടയിൽ തന്നെ അറിയാം, ഇസ്രായേൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളെല്ലാവരും വലിയ പ്രാർത്ഥനയിലും കരുതലിലുമായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഇസ്രായേലിൽ ജീവിക്കുന്ന ഒരു മലയാളി സഹോദരിയുടെ വീഡിയോ ഞാൻ കാണാനിടയായി. അതിനകത്ത് ആ സഹോദരി പറയുന്നുണ്ട്, കഴിഞ്ഞ ദിവസം രാത്രിയിൽ വലിയ ഒരു മിസൈൽ വന്ന് ആ ഹോസ്പിറ്റലിലെ ഒരു ഭാഗം മുഴുവൻ തകർന്നു, ഒരു വാർഡ് മുഴുവനും ആ തകർന്നു പോയി. പക്ഷേ ഈ മിസൈൽ വന്ന് ആ ഹോസ്പിറ്റലിലെ ആ വാർഡ് നശിക്കുന്നതിൻ്റെ തൊട്ടു മുമ്പ് തലേ ദിവസം രാത്രിയിൽ ആ ഹോസ്പിറ്റലിലുള്ള മാനേജർക്ക് ഒരു വെളിപ്പെടുത്തൽ ദൈവം കൊടുക്കുകയാണ്. അദ്ദേഹത്തിന് തോന്നി, ഈ വാർഡിലുള്ള രോഗികൾ പത്ത് നാനൂറ് സീരിയസ് ആയ രോഗികൾ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വാർഡ് അത്ര നല്ല സേഫ്റ്റി റൂമുകളല്ല. എന്തെങ്കിലും ഒരു മിസൈൽ വന്നിട്ടുണ്ടെങ്കിൽ അവിടെയുള്ളവർക്കൊക്കെ നാശം സംഭവിക്കും, അവർക്ക് അപകടമുണ്ടാകുമെന്ന് ഒരു പെട്ടെന്നൊരു മെസ്സേജ് കിട്ടുകയാണ് അദ്ദേഹത്തിന്. ആ മെസ്സേജ് പ്രകാരം അദ്ദേഹം ഉടൻ തന്നെ തീരുമാനമെടുത്തു. ആ വാർഡിലുള്ള എല്ലാ രോഗികളെയും നല്ല സേഫ്റ്റി റൂമുകളിലേക്ക് മാറ്റി പാർപ്പിച്ചു. അതിനുശേഷം അന്ന് രാത്രിയിൽ ആ വാർഡിൽ മിസൈൽ വീഴുകയും ആ വാർഡിലുള്ള ആ കെട്ടിടം മുഴുവനും നശിച്ചു പോവുകയും ചെയ്തു. ഇപ്പോഴും ആ ഇസ്രായേൽ ജനത്തെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ദൈവത്തിൻ്റെ കരുതലിൻ്റെ കരം, ദൈവത്തിൻ്റെ സ്നേഹം, സംരക്ഷണം. കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ, ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന സഹോദരൻ, എൻ്റെ വീടിൻ്റെ അയൽവക്കത്തുള്ള സഹോദരൻ വിളിച്ചിട്ട് പറയുകയാണ്, സിസ്റ്ററെ, ഈ ഇസ്രായേൽ രാജ്യത്ത് വന്ന് ജോലി ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് എൻ്റെ വ്യക്തി ജീവിതത്തിൽ ദൈവത്തിൻ്റെ സ്നേഹവും കരുതലും ഞാൻ ഏറ്റവും കൂടുതൽ അനുഭവിച്ചറിഞ്ഞതെന്ന്. നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്നത് പോലെ തന്നെ ദൈവത്തിൻ്റെ പ്രത്യേക സംരക്ഷണമുള്ള ഒരു രാജ്യമാണ് ഈ രാജ്യമെന്ന്. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങളൊക്കെ ഇന്ന് സുരക്ഷിതരായി ഇവിടെ ജീവിച്ചു പോകുന്നതെന്ന് അദ്ദേഹം തൻ്റെ ജീവിതാനുഭവം, തൻ്റെ ദൈവാനുഭവം അദ്ദേഹം ഫോണിൽ കൂടി എന്നോട് പങ്കുവയ്ക്കുകയായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഇതുപോലെയാണ് ദൈവം ആരെ സ്നേഹിക്കുന്നുവോ, ദൈവം ആരെ പ്രത്യേകമായി തെരഞ്ഞെടുത്തിട്ടുണ്ടോ, ദൈവം ആർക്കു വേണ്ടിയിട്ടാണോ ദൈവം തൻ്റെ ജീവിതം ബലിയായി സമർപ്പിച്ചത്, അവർക്ക് വേണ്ടിയിട്ടാണ് തൻ്റെ കരുതലും സ്നേഹവും ഓരോ നിമിഷവും കണ്ണ് ചിമ്മാതെ നമ്മളെ നോക്കിയിരിക്കുന്ന. സങ്കീർത്തന പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, നമ്മൾ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ജോലി ചെയ്യുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും നമ്മുടെ മുമ്പിലും പിമ്പിലും നമ്മളെ വഴി നടത്തുന്ന, തൻ്റെ ദൂതന്മാരെ അയച്ച് തന്നെ നമ്മളെ കൈപിടിച്ച് നടത്തുന്ന ആ ദൈവത്തിൻ്റെ കരുതലുള്ള സ്നേഹം. പ്രിയപ്പെട്ടവരെ, ഈ കരുതലുള്ള സ്നേഹം നമ്മുടെ കൂടെ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇന്ന് നമ്മളൊക്കെ ഇത്രയും സുരക്ഷിതമായി സന്തോഷത്തോടുകൂടി ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിച്ചറിയുവാൻ, എവിടെ പോയാലും അവരെ കൈപിടിച്ച് നടത്തുന്ന ദൈവത്തിൻ്റെ സ്നേഹം. ആരൊക്കെ നമ്മളെ തകർക്കാൻ നോക്കിയാലും ദൈവം തിരുമനസ്സാകാതെ നമ്മുടെ ജീവിതത്തിൽ ഒരു ശത്രുവിന് പോലും നമ്മളെ നശിപ്പിക്കുവാനായിട്ട് സാധിക്കുകയില്ല.
ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, അമ്പതാം അധ്യായം ഇരുപതാം വാക്യത്തിൽ പൂർവ്വ ജോസഫ് പറയുന്നുണ്ട്, സഹോദരന്മാരെ, നിങ്ങൾ എനിക്ക് തിന്മ ചെയ്തു, പക്ഷെ ദൈവം അതെനിക്ക് നന്മയാക്കി മാറ്റി. തൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള്, തന്നെ സംരക്ഷിക്കേണ്ടവര്, തന്നെ സ്നേഹിക്കേണ്ടവര് തന്നെ ഉപദ്രവിച്ചപ്പോഴും ആ ഉപദ്രവം പോലും അവരുടെ ഉദ്ദേശം പോലും ദൈവത്തിൻ്റെ കരുതലുണ്ടായിരുന്നു. ആ സഹോദരന്മാരിൽ കൂടി ഒരു ദേശത്തെ മുഴുവനും ജനത്തെ രക്ഷിക്കുവാൻ വേണ്ടി, ഒരു കുടുംബത്തെ മുഴുവനും ദാരിദ്ര്യത്തിൽ നിന്നും പട്ടിണിയിൽ നിന്ന് രക്ഷിക്കുവാൻ വേണ്ടി ദൈവം തെരഞ്ഞെടുത്ത നിയോഗിച്ച വ്യക്തിയായിരുന്നു പൂർവ്വ ജോസഫ്. അതുകൊണ്ടാണ് പൂർവ്വ ജോസഫിൻ്റെ ജീവിതത്തിൽ പൂർവ്വ ജോസഫിന് മനസ്സിലാക്കാൻ സാധിച്ചു, തൻ്റെ കൂടെ ഏത് സഹന നിമിഷത്തിലും, താൻ കാരാഗൃഹത്തിലാണെങ്കിലും, തന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തിയപ്പോഴും, താൻ കിണറ്റിൽ കിടന്ന സമയത്തും ഈജിപ്തിൽ അടിമവേല ചെയ്യുമ്പോഴും, തന്നെ ആരും മനസ്സിലാക്കാതെ വന്നപ്പോഴും, എല്ലാവരാലും ഒറ്റപ്പെട്ട് തൻ്റെ യുവത്വത്തിൻ്റെ കാലഘട്ടം മുഴുവനും കഷ്ടപ്പാടും ദുരിതങ്ങളിൽ കൂടി കടന്നുപോയപ്പോഴും ആ സഹനങ്ങൾക്കൊക്കെ പിന്നിൽ ഒരു ഉയർച്ചയുണ്ടായിരുന്നു. ഇതുപോലെ പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളെയൊക്കെ ആരെങ്കിലും എവിടേക്കെങ്കിലൊക്കെ വലിച്ചെറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വലിച്ചെറിഞ്ഞ ആ ഏറ് എവിടെയാണോ നമ്മൾ ചെന്നുപെടുന്നത് അവിടെ സ്വർഗമാക്കാൻ കഴിവുള്ളവനാണ് നമ്മുടെ ദൈവം. ഇന്ന് നമുക്കറിയാം, ചിലർ പറയാറുണ്ട്, സിസ്റ്ററെ എൻ്റെ നല്ല ഒന്നാന്തരം ജോലിയാണ്, അത് നഷ്ടപ്പെട്ടു, ഇനി എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല, എവിടേക്ക് പോകണമെന്നറിയില്ല. പക്ഷേ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ ലക്ഷ്യം അതിലും വലുതാണ്. അതിലും വലിയ നല്ല ഒരു ജോലി കിട്ടാൻ വേണ്ടിയായിരിക്കാം ചിലപ്പോൾ നമ്മളെ അവിടെ നിന്ന് വലിച്ചെറിഞ്ഞത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം നടന്ന വിമാനാപകടങ്ങളിലൊക്കെ സംഭവിച്ചതും എന്താണെന്ന്. പലരും പോകാൻ വേണ്ടി ഒരുങ്ങി നിന്ന് അഞ്ച് മിനിറ്റിൻ്റെയും പത്ത് മിനിറ്റിൻ്റെയും ഗ്യാപ്പിൽ അവരുടെ ജീവൻ രക്ഷപ്പെടുകയാണ് ചെയ്തത്. ഇതുപോലെ നമ്മുടെയൊക്കെ ജീവിതത്തിലും എവിടെയെങ്കിലൊക്കെ ഒരു നഷ്ടപ്പെടൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, എവിടെയെങ്കിലൊക്കെ നമ്മുടെ യുവത്വ കാലഘട്ടത്തിലോ നമ്മുടെ ജീവിതത്തിലെ പഠന കാലഘട്ടത്തിലോ മാതാപിതാക്കളുടെ സ്നേഹമോ സഹോദരങ്ങളുടെ സ്നേഹമോ ഒക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, ചിലരുടെയൊക്കെ ജീവിതത്തിൽ വിവാഹ ജീവിതത്തിന് ശേഷമായിരിക്കാം ജീവിത പങ്കാളിയിൽ നിന്ന് മക്കളിൽ നിന്നും ലഭിക്കേണ്ട സ്നേഹവും പരിഗണനയും ഒന്നും കിട്ടാതെ പോയിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ മുൻകാലങ്ങളിൽ, നിങ്ങളുടെ പഠന കാലഘട്ടത്തിൽ, യുവത്വ കാലഘട്ടത്തിൽ നിങ്ങളുടെ മാതാപിതാക്കളുടെ സ്നേഹം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാകാം. പക്ഷെ ഇതൊന്നും ലഭിക്കാത്തവരുമുണ്ടാകാം. എന്നാൽ നിങ്ങൾ ഓർത്തുകൊള്ളുക, ഏത് ജീവിത സാഹചര്യത്തിലാണെങ്കിലും അതിനെയൊക്കെ അതിജീവിക്കുവാൻ ദൈവത്തിൻ്റെ ഒരു കരുതലും കൈയും നമ്മുടെ കൂടെ എപ്പോഴുമുണ്ട്. നമ്മളെ കൈപിടിച്ച് നടത്തുന്ന ദൈവം നമ്മുടെ കൂടെയുണ്ട്. ആ ഒരു വിശ്വാസമുണ്ടെങ്കിൽ നമുക്കൊരിക്കലും ആരൊക്കെ നമ്മളെ തകർത്താലും, ആരൊക്കെ നമ്മളെ എവിടേക്കൊക്കെ വലിച്ചെറിഞ്ഞാലും, ആരെങ്കിലും കാരണമാണ് എൻ്റെ ജീവിതത്തിൽ ഈ സഹനങ്ങളും വേദനകളും ഉണ്ടായത് എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ ഓർത്തുകൊള്ളുക, അവരാരുമല്ല, ദൈവത്തിൻ്റെ കരമാണ് നമ്മളെ ഇവിടെ എത്തിച്ചത്. ദൈവത്തിൻ്റെ ശക്തമായ പ്രവർത്തനമാണ് നമ്മുടെ വ്യക്തി ജീവിതത്തിലേക്ക് ഇന്ന് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങൾക്കും കാരണം. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ നിരാശപ്പെടാതെ, തളർന്നു പോകാതെ, എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട് എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ജീവിതം അനുഗ്രഹമായി തീരും. നമ്മുടെ മക്കൾക്ക് വേണ്ടിയായിരിക്കാം, ചിലപ്പോൾ ജീവിത പങ്കാളിക്ക് വേണ്ടിയായിരിക്കാം ദൈവം നമ്മളെ തെരഞ്ഞെടുക്കുന്നത്. ഒരു വേദന സഹിക്കാൻ, ഒരു സഹനങ്ങൾ സഹിക്കുവാൻ, അതിൽ കൂടി കുടുംബത്തെ വിശുദ്ധീകരിക്കുവാൻ പൂർവ്വ ജോസഫിനെ ദൈവം തെരഞ്ഞെടുത്തത് ആ പതിനൊന്ന് സഹോദരങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തുവാൻ, പട്ടിണിയിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും തൻ്റെ മാതാപിതാക്കളെ, തൻ്റെ കുടുംബത്തെ, ആ രാജ്യത്തിലുള്ള അനേകം കുടുംബങ്ങളെ രക്ഷിക്കുവാൻ വേണ്ടി ഉപകരണമായി തീർന്നത് ജോസഫിൻ്റെ കുഞ്ഞുനാളിലെ ജീവിതത്തിലെ സഹനങ്ങളും വേദനകളുമായിരുന്നു. ഇതുപോലെ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ച നമുക്ക് സഹനങ്ങൾ, ചിലർ പറയാറുണ്ട്, സിസ്റ്ററെ എൻ്റെ അപ്പൻ കാരണമാ, അല്ല എൻ്റെ അമ്മ കാരണമാ, അവരെന്നെ സ്നേഹിക്കാത്തത് കൊണ്ട്, അവരെന്നെ തള്ളിപ്പറഞ്ഞത് കൊണ്ട് എനിക്കെല്ലാം നഷ്ടമായി. ഒരിക്കലുമില്ല. അതൊക്കെ നന്മയാക്കി മാറ്റാൻ കഴിവുള്ള ദൈവം നമ്മുടെ കൂടെയുള്ളപ്പോൾ പിന്നെ നമ്മൾ എന്തിനാണ് വേദനിക്കുന്നതും വിഷമിക്കുന്നതും അസ്വസ്ഥരാകുന്നതും? നമ്മുടെ പ്രിയപ്പെട്ടവരെ, തീർച്ചയായിട്ടും നമുക്ക് ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നമുക്ക് വിശ്വാസത്തോടുകൂടി പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കും. നിയമാവർത്തന പുസ്തകം ഇരുപത്തെട്ടാം അധ്യായം പത്താം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, കർത്താവിൻ്റെ നാമം വഹിക്കുന്നത് കാണുമ്പോൾ ലോകത്തിലുള്ള സകല മനുഷ്യരും നിന്നെ ഭയപ്പെടും. നിയമാവർത്തന പുസ്തകം ഇരുപത്തെട്ടാം അധ്യായം പത്താം വാക്യത്തിൽ കർത്താവിൻ്റെ നാമം നീ വഹിക്കുന്നത് കാണുമ്പോൾ ലോകത്തിലുള്ള സകല മനുഷ്യരും നിന്നെ ഭയപ്പെടും. അതാണ് കർത്താവിൻ്റെ നാമം വഹിക്കുന്നവര്, കർത്താവിന് ഇഷ്ടപ്പെട്ടവര്, കർത്താവിൻ്റെ കൂടെ ജീവിക്കുന്നവര്, സഹനങ്ങളിൽ കൂടി വേദനകളിൽ കൂടി ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിച്ചറിഞ്ഞവരെ കാണുമ്പോൾ, ദൈവത്തിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരെ കാണുമ്പോൾ, ദൈവത്തിൻ്റെ അഭിഷേകമുള്ള വ്യക്തികളെ കാണുമ്പോൾ സാത്താന് ഭയമാ. സാത്താൻ ഓടിയൊളിക്കും.
ഇതാണ് പരിശുദ്ധി അമ്മയുടെ ജീവിതത്തിലും യേശുവിൻ്റെ ജീവിതത്തിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വ്യക്തി ജീവിതത്തിലും ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളും വേദനകളും നമ്മൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഓർത്തുകൊള്ളുക, ദൈവം നമ്മളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്. അത് കാണുമ്പോൾ മറ്റുള്ളവർക്ക് ചിലപ്പോൾ അത് സഹിക്കാൻ പറ്റിയെന്നിരിക്കുകയില്ല. അവർ നമ്മളെ ചിലപ്പോൾ ഉപദ്രവിച്ചുകൊണ്ടേയിരിക്കും. നമ്മളെവിടെ പോയാലും നമ്മുടെ പുറകെ വന്നെന്നിരിക്കും. പക്ഷേ ഭയപ്പെടേണ്ട, ദൈവം നമ്മുടെ കൂടെയുണ്ട്. ദൈവം ഒരിക്കലും സാത്താൻ്റെ ഒരു ദുഷ്ടപ്രവർത്തിക്കും നമ്മളെ വിട്ടുകൊടുക്കത്തില്ല. നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുക. ദൈവത്തിൻ്റെ രക്ഷാകരമായ സ്നേഹം, നമ്മൾ അനുഭവിച്ചറിഞ്ഞ സ്നേഹം നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ അത് ഏറ്റുവാങ്ങി നമ്മൾ സ്വീകരിച്ചുകൊണ്ട് സന്തോഷത്തോടുകൂടി നമ്മുടെ ഇഷ്ടങ്ങളെയൊക്കെ മാറ്റിവെച്ച് പരിശുദ്ധി അമ്മയെ പോലെ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതം ദൈവം ആഗ്രഹിക്കുന്ന, ദൈവം നയിക്കുന്ന വഴിയെ കൂടി നമ്മൾ സഞ്ചരിക്കുമ്പോൾ ദൈവം നമ്മളെ നയിച്ചുകൊള്ളും. നമ്മൾ എവിടെ പോകണം, എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണം, എവിടേക്ക് പോ, ഏത് ശുശ്രൂഷ ചെയ്യണം, എങ്ങനെ ജീവിതത്തെ ക്രമീകരിക്കണം, ഒന്നും നമ്മൾ ആകുലപ്പെടേണ്ട. ദൈവം നയിക്കുന്ന വഴിയെ നമ്മൾ പോവുക. ദൈവം കൈപിടിച്ച് നടത്തുന്ന വഴികളിൽ കൂടി നമ്മൾ യാത്ര ചെയ്യുക. നമ്മുടെ ജീവിതം ധന്യമാകും. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം നമുക്ക് അപേക്ഷിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.